Nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചൂട് കൂട്ടി കൂടുതൽ രാഷ്ട്രീയ ആരോപണങ്ങൾ. നിലമ്പൂരിൽ വോട്ട് കച്ചവടം നടക്കുന്നുവെന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവർ ആരോപിച്ചു. CPIM BJP അവിശുദ്ധ കൂട്ടുകെട്ട് ആരോപണമാണ് കോൺഗ്രസ് നേതാവ് K Muraleedharan ഉന്നയിച്ചത്.
പ്രചാരണം അവസാനിക്കാൻ 8 ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് നേതാക്കൾ ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്തെത്തിയത്. ജനകീയ വിഷയങ്ങൾക്കൊപ്പം രാഷ്ട്രീയ ആരോപണങ്ങളും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ചൂടുപിടിപ്പിക്കുന്നുണ്ട്. നിലമ്പൂരിൽ വോട്ട് കച്ചവടമെന്ന ഗുരുതര ആരോപണമാണ് CPIM-നെതിരെ PV Anwar ഉന്നയിച്ചത്.
വലിയ പണച്ചാക്കുമായി 2 ലോറി പണം വന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പൊ അടിച്ചു മാറ്റിയ പണം അത് വോട്ടർമാർക്ക് കൈക്കൂലിയായി നൽകി അവരുടെ പ്രയാസങ്ങൾ മുതലെടുക്കാനാണ് ശ്രമമെങ്കിൽ അത് ഞങ്ങൾ തടയുക തന്നെ ചെയ്യും.
ആരോപണങ്ങൾക്ക് LDF മറുപടി നൽകിയിട്ടില്ല. അതേസമയം CPIM-നെതിരെ BJP ബാന്ധവം ആരോപിച്ച കോൺഗ്രസ് നേതാവ് K മുരളീധരനും രംഗത്തെത്തി.
ഇവിടെ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ BJP നിർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു UDFന് കിട്ടേണ്ട വിഭാഗം വോട്ട് അദ്ദേഹം കൊണ്ടുപോവാ, പകരം അവരുടെ കേഡർ വോട്ടുകൾ LDFന് കൊടുക്കുക. അതാണല്ലോ നിങ്ങൾ തമ്മിലുള്ള അഗ്രിമെന്റ്. ഈ BJP CPM അവിശുദ്ധ കൂട്ടുകെട്ട്, അതിനെ നിലമ്പൂരിന്റെ മണ്ണിൽ തന്നെ നിങ്ങൾ കുഴിച്ചു മൂടണം.
ആരോപണങ്ങൾ അവഗണിച്ച് സ്ഥാനാർത്ഥികൾ പ്രചാരണം കൊഴുപ്പിക്കുന്നുണ്ട്. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണം ഇന്ന് മൂത്തേടത്തായിരുന്നു. LDF സ്ഥാനാർത്ഥി M സ്വരാജും NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജും അമരമ്പലത്ത് പര്യടനം നടത്തി. അതേസമയം സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുന്ന ആശാപ്രവർത്തകർ 12-ന് നിലമ്പൂരിൽ പ്രചാരണത്തിനെത്തും. LDF സ്ഥാനാർത്ഥിക്കെതിരെ പ്രചാരണം നടത്താനാണ് ആശാപ്രവർത്തകരുടെ തീരുമാനം. Team reporter, Nilambur.